Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിട്ടിയ 40 ലക്ഷം രൂപയും കൊണ്ട് മുങ്ങാനായിട്ട് കൈലാസ് മുറിയിൽ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്കാണ് മഞ്ജരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഭാര്യ ഭർത്താവിനെ കണ്ടപ്പോൾ എന്താ ഒരു ആലോചന എന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ കാരണം ഈ കുടുംബത്തിൽ അംഗചിത്രം ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുമ്പം അതിന് നിങ്ങളെന്ത് തെറ്റാ ചെയ്തത്? അതല്ലടി, മഹേഷും ഇഷിതയും ജീവിക്കേണ്ട ആ ഒരു വീടല്ലേ ഇത്. അവിടെ ഒരു പെണ്ണിനെ കെട്ടിച്ചയച്ചതോടെ ആ വീട്ടുകാരുടെ ബാധ്യത അത് തീർന്നില്ലേ എന്ന് ചോദിച്ചു. നമ്മൾ പിന്നെയും ഇവിടെ വന്ന് നിൽക്കുന്നതും പോട്ടേന്ന് വയ്ക്കാം, നമ്മൾ കാരണം ഈ വീട്ടിലൊരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകരുതെന്ന് ഭാര്യയോട് ഭർത്താവ് പറയുന്നു. ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ കൂടുതൽ സത്യസന്ധനായിട്ടാ അവൾ നിങ്ങളെ തന്നെ വലയിലാക്കാൻ നോക്കിയതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നമ്മളിവിടെ നിന്ന് പോയാ ഇഷിത എന്തായാലും ഇങ്ങോട്ട് തിരിച്ചു വരും. മഹേഷ് വന്നാ അവൾ ഇങ്ങോട്ട് തന്നെ വരാതെ പിന്നെ ഇങ്ങോട്ട് പോവാനാ? അപ്പൊ വീണ്ടും ഇതൊക്കെ തന്നെ സംഭവിക്കത്തില്ലേടി. അവൾ ഇനിയും എന്നെ മോശക്കാരനാക്കാനായിരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഭാര്യ നിന്ന് ആലോചിക്കുക, ഇവനാണെങ്കിൽ ഏറ്റവും എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ ഇവൻ ഭാര്യയോടില്ലാത്തതോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇഷിതയുടെ ആഗ്രഹത്തിന് വഴങ്ങി കൊടുക്കാത്തവനാണ് ഞാൻ, അവളുടെ ഉള്ളിലിരിപ്പ് എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഭാര്യ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാം, എന്നെ കിട്ടില്ല എന്ന് ഉറപ്പായതോടെ മോഹിച്ചു വിട്ട ഒരു വിഷപ്പാമ്പാണ് അവളെന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഡയലോഗ്. എനിക്ക് കിട്ടാവുന്ന പേരുദോഷമൊക്കെ അവൾ ഉണ്ടാക്കി തരുമെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ നാളെ കഴിഞ്ഞ് നമുക്ക് മറ്റൊരിടത്തേക്ക് താമസം മാറണമെന്നുള്ള കാര്യം ഇവൻ പറയുക. പിന്നെ ഒരു വീട് കണ്ടെത്താൻ നോക്കണമെന്നൊക്കെ പറയുമ്പം ഏതിനും അച്ഛൻ വരണം, അതുവരെ നിങ്ങളൊന്ന് സമാധാനിക്കാൻ ഭാര്യ പറയുമ്പം ശരി നീ കിടന്നോളാൻ പറയും. അങ്ങനെ ഭാര്യയെ പറഞ്ഞ് മൂലയ്ക്കാക്കിയിട്ട് ഇവൻ ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇഷിത റൂമിലിരുന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നും ആലോചിക്കുക കേട്ടോ. തല പുകഞ്ഞിരുന്ന് ഇഷിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇവൻ അവിടുന്ന് രക്ഷപ്പെടുന്നതിനെ പറ്റി ഭയങ്കര ആലോചനയും കാര്യങ്ങളുമായിട്ട് തെക്കും വടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പത്തേക്കും ഭാര്യ വന്നു. അപ്പോൾ ഇതെന്താ കൈലാസേട്ടൻ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ മുള്ളേലായി വീട്ടിൽ നിൽക്കുന്നത്, നിന്റെ വീട്ടിലെ പൊറുതി എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു. നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പോവാനോ ഞാൻ വരില്ല എന്ന് മഞ്ചരി. അപ്പൊ നീ എന്താ കൈലാസ ഇവളോട് പറഞ്ഞത്, ഇവിടുന്ന് പോകാമെന്നോ എന്നും ചോദിച്ചോണ്ട് സ്വപ്നവല്ലി വന്നു. നിങ്ങൾ ഇവിടുന്ന് പോകേണ്ട എന്ത് കാര്യം ഇപ്പൊ ഉണ്ടായത്? അപ്പൊ അമ്മ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്, ഇവിടെ എൻ്റെ മാനത്തിന് എന്ത് സുരക്ഷയാ ഉള്ളതെന്നൊക്കെ കൈലാസ ചോദിക്കുക. പെണ്ണിന് മാത്രമല്ല മാനം, നല്ല ആണുങ്ങൾക്കും ഉണ്ട്. ഞാനിനി ഇവിടെ നിൽക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ടായി ചേട്ടൻ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മകള്, അമ്മ ഒന്ന് പറ അമ്മേ, കൈലാസേട്ടനൊന്ന് തീരുമാനിച്ചാലേ പിന്നെ അതിൽ മാറ്റം ഉണ്ടാവില്ല അമ്മേ, അമ്മ ഒന്ന് പറ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയിക്കാൻ നോക്കുമ്പോൾ തെറ്റ് ചെയ്തതേ നീയല്ല ഇഷിതയാണെന്നും. ഓ അത് കേട്ടപ്പോൾ ചേട്ടൻ്റെ ഒരു സന്തോഷം കാണണം. നിങ്ങൾ ഈ സമയം ഇവിടെ നിന്ന് പോയാൽ ഞാൻ ഒറ്റപ്പെട്ടു പോവത്തേ ഉള്ളൂ മോനെ എന്നൊക്കെ അമ്മ പറഞ്ഞു. രാമൻ പോലും ഇപ്പോൾ സ്ഥലത്തില്ല, ഞാൻ പറയുന്നത് കൈലാസം ഒന്ന് അനുസരിക്കണമെന്നൊക്കെ പറയുമ്പോൾ അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും അമ്മയുടെ സൽപുത്രൻ ഭാര്യയെ തള്ളി പറഞ്ഞോ?
അവളെ മയക്കുമരുന്നുമായിട്ട് പോലീസ് പൊക്കിയിട്ട് കൂളായിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ മുഖത്ത് കരുവാരി തേക്കാനല്ലേ അവൾ നോക്കിയത്? എന്താ ശരിയല്ലേ? ഇഷിത കൊള്ളരുതായ്മ കാണിച്ചിട്ടും അവളോട് ഇറങ്ങിപ്പോകാൻ മഹേഷ് പറഞ്ഞോ? ഇതൊക്കെ ചോദിച്ചപ്പോ കൈലാസേട്ടൻ പറയുന്നത് ശരിയല്ലേ അമ്മേ? നമ്മുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് ഇഷിത ഇവിടെ നിന്ന് സ്വയം ഇറങ്ങിപ്പോയത്. അപ്പൊ മഹേഷ് പോയി അവളുടെ കയ്യും കാലും പിടിച്ചിട്ട് വീണ്ടും പോയി കൂട്ടിക്കൊണ്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അവൾ എന്നോട് പലതരത്തിലും പ്രതികാരം ചെയ്യും, ഏതെങ്കിലും ഒരു രീതിയിൽ അവൾ എന്നെ കുരുക്കി കളയും എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ നിന്ന് തട്ടി വിടുന്നു. അതിനു മുൻപ് എൻ്റെ ഭാര്യയെയും കൊണ്ട് എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടണം എന്നൊക്കെയായി ഡയലോഗ്. എൻ്റെ ഭാര്യയുടെ കൂടെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പറയുന്നതാണെന്ന് പറയുമ്പോൾ രാമൻ വന്നിട്ട് മതി നിങ്ങൾ പോകുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കാനെന്ന് അമ്മയുടെ കൂടെ നമ്മളിപ്പോൾ ഇവിടെ വേണം കൈലാസേട്ടാ, അതാ അതിൻ്റെ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവിനോട് പറയുന്നു. അപ്പോഴാണ് ചിപ്പി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ചിപ്പി അങ്ങോട്ടേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം അച്ഛമ്മേ അമ്മ എവിടെയാണെന്ന് ചോദിച്ചു. ഇന്നലെ അമ്മയെ കണ്ടില്ലല്ലോ, നിന്റെ അമ്മ എവിടെയാണെന്ന് നീ അന്വേഷിച്ചില്ലേന്ന് ചോദിക്കുമ്പം അമ്മ ഹോസ്പിറ്റലിലാണെന്ന് അമ്മൂമ്മ പറഞ്ഞല്ലോ, എൻ്റെ അമ്മ എവിടെയാണെന്ന് ചോദിച്ച് ചിപ്പി വഴക്കുണ്ടാക്കി. അപ്പോഴേക്കും ദേ സ്വപ്നവല്ലി ചെന്ന് കൊച്ചിനോട് ദേ നോക്ക്, ഏതമ്മയാ അവളെ പറ്റി നീ ഇനി മിണ്ടി പോകരുതെന്ന് പറഞ്ഞ് കൊച്ചിനോട് ദേഷ്യപ്പെടുന്നു. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. അവളിവിടെ ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പൊന്നും പറയാതിരിക്കുന്നത് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൊച്ചിനോട് പറയാനായിട്ട് ഈ സ്വപ്നവല്ലി തുടങ്ങുമ്പോഴാണ് അമ്മ എന്ന് പറഞ്ഞ് മഹേഷ് വരുന്നത്. ആ വന്നല്ലോ, അനാവശ്യ കാര്യങ്ങൾ കുഞ്ഞിനോട് പറയരുതെന്ന് മഹേഷ് അന്നേരം അമ്മയോട് പറഞ്ഞു. ആ അമ്മ എവിടെയാ ഡാഡി? അമ്മയെ കണ്ടില്ല, അമ്മയെ ഞാൻ കണ്ടതേ ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് ഇങ്ങനെ നോക്കുക. എനിക്ക് അമ്മയെ കാണണം ഡാഡി എന്ന് പറഞ്ഞപ്പം അമ്മ നൂറിലുണ്ടല്ലോ, മോള് ഫ്രണ്ട്സിൻ്റെ കൂടെ താഴെ കളിക്കാൻ പോയിട്ടല്ലേ അമ്മ വന്നപ്പോൾ കാണാതിരുന്നതെന്നൊക്കെ ഇങ്ങനെ മഹേഷ് കൊച്ചിനോട് ചോദിച്ചു. മോള് നൂറിൽ പോയി അമ്മ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അകത്തമ്മയുടെ ഫോണുണ്ട്, അത് എടുത്തുകൊണ്ട് പോകാൻ പറ. അപ്പോൾ അവളെ പറ്റി മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ ചിപ്പിയുടെ മനസ്സിൽ ഇഷിതയെ പറ്റി ഒരു ബാഡ് ഇമേജ് ഉണ്ടാക്കാൻ ഇവിടെ ആരും ശ്രമിക്കണ്ടെന്ന് കൊച്ചിനെ പറഞ്ഞു വിട്ടിട്ട് മഹേഷ് പറഞ്ഞു. ഞാനത് ക്ഷമിക്കില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് അകത്തേക്ക് കയറിപ്പോയി. കണ്ടാലും കൊണ്ടാലും നീ പഠിക്കില്ലല്ലോടാന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അകത്തേക്ക് കയറിപ്പോയി. പിന്നെ കൈലാസ് ഭാര്യയോട് ഇപ്പൊ എന്തായടി ഇവിടുന്ന് പോകുന്ന കാര്യം നിങ്ങളങ്ങ് മറന്നേക്കാൻ പറഞ്ഞിട്ട് ഭാര്യ അകത്തേക്ക് കയറിപ്പോയി. ഇവനാണെങ്കിൽ ഇപ്പൊ ചെകുത്താനും കടലും നടുവിലായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അവിടെ ഇഷിതയും അതുപോലെ അവരെല്ലാവരും കൂടി ഇരുന്നിങ്ങനെ അവനിട്ട് പണി കൊടുക്കുന്നതിനെ പറ്റി അല്ല അവനെപ്പറ്റി നമുക്ക് അവനെ ഇതാക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളും തിരിച്ചടി കൊടുക്കണമെന്നുള്ള കാര്യമൊക്കെ പറയും കൈലാസിനെ പറ്റി. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നു. അവൻ ഇനി ഓരോ പെണ്ണിനോടും അപമര്യാദയായിട്ട് പെരുമാറാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അതെ, അവൻ മരണം വരെ ഓർക്കാനുള്ള പണിയാണ് ഇനി നമ്മൾ അവന് കൊടുക്കേണ്ടതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. നമ്മൾ അവൻ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനുള്ള ഒരുക്കത്തിലാണ് അയാളെ കൈകാര്യം ചെയ്യാൻ പോവുകയാണോ എന്ന് ചോദിച്ചു ഇഷു. അവന് കൊടുക്കാനുള്ളതൊക്കെ ഞങ്ങൾ കൊടുക്കും, ഇഷിതേച്ചി ഇതിൽ ഇടപെടണ്ടെന്ന് നമ്മുടെ അനിയത്തിമാർ പറയുമ്പോൾ ഞാനല്ലാതെ പിന്നെ ഇതിൽ ആരിടപെടുമെന്ന് ചോദിച്ചു ഇഷിത. എന്നെ ചൊല്ലിയല്ലേ നിങ്ങൾ അയാളെ നേരിടാനായിട്ട് പോകുന്നത്, നിങ്ങളിപ്പോൾ ഒന്നിനും പോകരുതെന്ന് പറയുമ്പം ഇഷിതേച്ചി ഞങ്ങളെ തടയരുത്, ഇഷിതേച്ചി തന്നെ പറഞ്ഞതല്ലേ പകരം ചോദിക്കാൻ ഒരാങ്ങളെ ഇല്ലാതായി പോയെന്ന്.
ഇഷിതേച്ചിക്ക് രണ്ട് അനിയത്തിമാരാ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ അവരവിടെ ഇരുന്ന് പറഞ്ഞു. പെണ്ണുങ്ങളെന്താ കരുത്തില്ലാത്തവരാണെന്നാണോ ചേച്ചി കരുതി വെച്ചിരിക്കുന്നത്? അവൻ കരുതി വെച്ചിരിക്കുന്നത്? അവനെ വെറുതെ വിടാനേ എന്തായാലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഇവർ പറയുന്നത് കേട്ടപ്പോൾ ഇങ്ങനെ ഇഷിത ഇങ്ങനെ ഇത് ആലോചിക്കുമ്പോഴാണ് കൊച്ചങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് ഓടി വന്ന് ഇഷിതയെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവർ എല്ലാവരും ചോദിച്ചു, അച്ഛൻ അറിഞ്ഞിട്ടാണോ മോൾ ഇങ്ങോട്ട് വന്നതെന്ന്? അതെ, ഡാഡി പറഞ്ഞിട്ടാണ് ഞാനിങ്ങ് വന്നത്. അപ്പം നീ ഇങ്ങ് വന്നേ, നമുക്ക് ചിലതൊക്കെ പ്ലാൻ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ അനിയത്തിമാരങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് മോളെ കാണാൻ അമ്മ എത്രമാത്രം കൊതിച്ചെന്നറിയോ, അമ്മയുടെ മോള് വന്നല്ലോ എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ വന്നപ്പോൾ അമ്മ ഇവിടെ കണ്ടില്ലല്ലോ, എന്താ പറ്റിയേ? അച്ചമ്മയും അപ്പയൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കണമെന്ന് തോന്നി മോളെ ഇഷിത പറയാം. അമ്മയുടെ അച്ഛനും അമ്മയ്ക്കും തോന്നില്ലേ അവരുടെ മോളെ കുറച്ച് ദിവസം അവരുടെ കൂടെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം എന്ന്? അപ്പൊ ചിപ്പി അങ്ങനെ അമ്മയെ കാണും എന്ന് ചിപ്പി ചോദിച്ചു. എനിക്ക് അമ്മയെ കാണണമല്ലോ, അമ്മ വന്നേ വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ വിളിക്കാം. അമ്മയില്ലാതെ എനിക്ക് ഒന്നിനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന് അമ്മ അടുത്ത് തന്നെ ഉണ്ടല്ലോ, പിന്നെന്താ അമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ മോൾ ഇങ്ങോട്ടേക്ക് വന്നാൽ പോരെ, പിന്നെന്താ കുഴപ്പം, കുറച്ച് ദിവസം അമ്മ ഇവിടെ നിൽക്കട്ടെ. അപ്പൊ ചിപ്പി ആരുടെ കൂടെ ഉറങ്ങുമെന്ന് ചോദിച്ചു. അമ്മ വരുന്നത് വരെ അമ്മയുടെ മോള് ഡാഡി പറയുന്നതും കേട്ട് ഡാഡിയുടെ കൂടെ ഉറങ്ങാൻ പറഞ്ഞു. അപ്പം എനിക്ക് സങ്കടം വരുവാണെന്ന് പറയുമ്പോൾ സങ്കടം വരുമ്പോൾ എന്ത് ചെയ്യും? കെട്ടിപ്പിടിക്കും ബാന്നും പറഞ്ഞ് അമ്മ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ മഹേഷ് അവിടെ ഇരുന്ന് ഇങ്ങനെ നടന്ന കാര്യങ്ങൾ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുക. അപ്പോൾ ആ ബലിയേടായതിൻ്റെ ആ ഒരു ഷോക്കിലാണ് ഇഷിതൊന്നും മിണ്ടാതിരുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദ്യം അവിടെ ഇരുന്ന് ബുക്കുകൾ എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് ഓടിക്കയറി വന്ന് നിൻ്റെ അമ്മ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോനൊന്നാ വായിച്ചോ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കൊച്ചിനെ കൊണ്ട് വായിപ്പിക്കുക. രചന രചന എന്ന് പറഞ്ഞ് ഇവൻ അവിടെ കിടന്ന് വിളിച്ച് കൂവുക. അപ്പോൾ എന്താ എന്താ ആകാശം എന്നും ചോദിച്ചു വന്നു. ദേ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത്, എന്തിനു വേണ്ടിയാണോ നമ്മൾ പരിശ്രമിച്ചത്, അത് സംഭവിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. സസ്പെൻസ് ഇടാതെ ആകാശ് കാര്യം പറയാൻ പറയുമ്പോൾ എടോ മഹേഷും ഇഷിതയും വേർപിരിയാൻ പോകുന്നു എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് രചന അന്തം വിട്ടി നിൽക്കുന്നു. ആകാശിന്റെ സ്വപ്നം കാണുകയാണോ എന്ന് ചോദിച്ചു. എടോ എന്നോട് ഈ വിവരം പറഞ്ഞത് നമ്മുടെ മൃണാളിനിയാണെന്നുള്ള കാര്യം പറയുന്നു. ആകാശത്ത് കേട്ട് ആദ്യം ഞെട്ടി. മഹേഷിന്റെ വീട്ടിലുണ്ടായ ചില പ്രശ്നങ്ങളാണ് അവരെ രണ്ടു വഴിക്ക് എത്തിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിനുള്ള റീസൺ അത് മൃണാളിനിക്ക് അറിയില്ല, എന്നാലും സംഗതി സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് ആകാശയെന്ന് രചന പറയുമ്പോൾ എടോ ഇഷിതയും മഹേഷും ഇപ്പോൾ രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. ഇതൊക്കെ കേട്ട് ആദ്യം അന്തം വിട്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്കുള്ളൊരു സൗന്ദര്യപ്പണക്കം പോലെ ഒന്നും അല്ല കേട്ടോ കാര്യങ്ങൾ സീരിയസാ. മൃണാളിനി ഇതെന്നെ വിളിച്ചു പറയേണ്ട ഒരു കാരണമുണ്ട്.
എടോ, ചിപ്പിക്ക് വേണ്ടിയുള്ള നമ്മുടെ നീക്കം ഊർജിതമാക്കാൻ പറ്റിയ ഒരു ടൈമാണെന്നാണ് അവൾ എന്നോട് പറഞ്ഞത് എന്ന് ആകാശ് പറയുമ്പോൾ ആദ്യം ഇരുന്ന് ആലോചിക്കുക. മൃണാളിനി അത്രയ്ക്കൊക്കെ കയറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടത് സത്യം തന്നെയായിരിക്കും. ആ ഇപ്പം എങ്ങനെയുണ്ട് ചിപ്പിയുടെ കേസ്? അത് ഉടനെ തന്നെ നമുക്ക് മൂവ് ചെയ്യണമെന്നും ജഡ്ജിന് ചിപ്പിയുടെ കാര്യത്തിൽ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യങ്ങളും പുള്ളിക്കാരി പറയുക. പെട്ടെന്ന് തന്നെ നീ ജഡ്ജിനെ പോയി കണ്ട് വിവരം പറയാൻ പറഞ്ഞു. എന്തായാലും നമുക്കൊരിത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മകനെ കൂടി തട്ടിയെടുക്കാൻ കാത്തിരിക്കുന്ന ഇഷിതയുടെ കൺമുന്നിലൂടെ എനിക്ക് ചിപ്പിയുടെ കൈ പിടിച്ച് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ചാടി അങ്ങ് എഴുന്നേറ്റു. ആദ്യം ചാടി അങ്ങ് എഴുന്നേറ്റ് നോക്കുമ്പം എന്തു പറ്റി മോനെ എന്ന് ചോദിച്ചു രചന. ആ ഡോക്ടർ നല്ല ആളാണെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു ആദി. ആര്, ഇഷിതയോ? അവൾ നിന്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ കൊച്ചു മിണ്ടുന്നില്ല. നമ്മുടെ ശത്രുക്കളെ അങ്ങനെ നല്ലവളാക്കി നീ എന്തിനാ കാണുന്നതെന്നും അമ്മ ചോദിക്കാം മോനോട്. ഇവനെന്തിപ്പോ ഇങ്ങനെയൊക്കെ പറയാൻ, നിനക്കെന്താ പറ്റിയ മോനെ എന്ന് ഈ ആകാശ് ചോദിച്ചു. എനിക്ക് ആക്സിഡന്റ് ആയപ്പോഴേ ആ ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയതെന്നാ തോന്നുന്നത് എന്ന് ആദി പറഞ്ഞു. അവരെൻ്റെ അടുത്ത് വന്നതുപോലെ എനിക്ക് തോന്നുന്നതെന്നൊക്കെ ആദി പറഞ്ഞു. എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞതുപോലെയാണെന്നൊക്കെ പറയണു. പിന്നെ അവരെ എന്നെ പരിശോധിച്ച ഡോക്ടറെന്ന് എനിക്ക് തോന്നണതെന്നൊക്കെ ആദ്യം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ആദ്യം അകത്തേക്ക് കയറിപ്പോയി. ആകാശിനാകെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ രജനിയും ഭയങ്കരമായിട്ട് ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാകുമോയെന്ന് നമ്മുടെ രചന ചോദിക്കാം. എന്ത് സത്യം, ഇനി താനതിൻ്റെ പിന്നാലെ പോവണ്ടെന്ന് ആകാശ് പറയും. അല്ല, ഒരു പക്ഷേ അവനെ അവളുടെ ഹോസ്പിറ്റലായിരിക്കും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക. ആദ്യക്ക് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ഏതോ സ്ത്രീ അവനെ എടുത്തോണ്ട് പോയെന്ന് തൊട്ടടുത്തുള്ള കടക്കാരനും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും രചന പറയുക. ഇഷിതയുടെ വെല്ലുവിളി ഇപ്പോഴും എൻ്റെ കാതുകളിലുണ്ടെന്നും അവൾ എൻ്റെ മോനെയും കൊണ്ടുപോകുമെന്നുള്ള കാര്യം നമ്മുടെ രചന പറയുക. അവൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ആദ്യക്ക് ഇഷിതയുടെ അറ്റാച്ച്മെന്റ് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് രചന. ആകാശ് അത് ആപത്താണെന്ന് രചന പറഞ്ഞപ്പോൾ എടോ അവനൊന്ന് ആദ്യം റിലാക്സ് ആവട്ടെ, താൻ ആദ്യം അതിനുള്ള സമയമൊന്നും അവന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കൈലാസ് പെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഭാര്യ കയറി വരുന്നത്. ഇതെന്താ കൈലാസൊക്കെ പെട്ടി റെഡിയാക്കാണോ? ഞാൻ ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചെന്നും നീ എന്നെ തടയാൻ നിൽക്കണ്ടെന്നും കൈലാസ് പറയുക. പിന്നെ ആ ഒരു തീരുമാനത്തിൽ ഒരു മാറ്റവും സംഭവിക്കുകയില്ല. നിങ്ങളിങ്ങനെ ശാഠ്യം പിടിക്കരുത്, എന്നെ വേദനിപ്പിച്ചിട്ട് പോകാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്നൊക്കെ ഭാര്യ ചോദിച്ചു. നിങ്ങൾ പോവില്ല എന്ന് കരുതിയിരിക്കുക അമ്മ, എന്താ നിങ്ങളിങ്ങനെ കാണിക്കുന്നത്? അപ്പൊ അമ്മയുടെ വേദനയെക്കാളും വലുതാണ് ഒരു കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളതൊന്നും. നീ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ നിന്നു, അപ്പം നിങ്ങളെ വിട്ട് ഞാനിവിടെ നിൽക്കാനോ? കൈലാസേട്ടൻ ഇത് പറയാൻ എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിക്കാം. അപ്പം ഞാൻ എന്താ വേണ്ടത്? വരുന്നെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ വരാം. അപ്പൊ എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ചോദിക്കുമ്പം നിന്നെപ്പോലെ എനിക്കും ഒരമ്മയില്ലേന്ന് ചോദിച്ചു. അമ്മയുടെ അടുത്തേക്ക് പോകാം.
ഇതുപോലൊരു ദുരന്തം അവിടെ എന്തായാലും എനിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈലാസ് കുറച്ച് ദിവസം അവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. എന്നിട്ടൊരു വീട് കണ്ടെത്തി നമുക്ക് അങ്ങോട്ടേക്ക് മാറാമെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഡയലോഗ്. അപ്പോൾ ഞാൻ അമ്മയോട് ചെന്ന് പറയട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് കൈലാസേട്ടൻ്റെ തീരുമാനം പോലെ ചെയ്യാമെന്നും പറഞ്ഞ് ഈ അമ്മയോട് പറയാനായിട്ട് പുള്ളിക്കാരി അങ്ങ് പോയി. അവൻ ജയിച്ചു എന്നുള്ള ഭാവത്തിൽ കൈലാസ് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ നമ്മുടെ ഇഷിത വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എന്താ ഡോക്ടർ വന്നതെന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ആദിക്ക് വല്ല മാറ്റമുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പം അവനെ ഞാൻ പിന്നീട് കണ്ടത് സ്കൂളിൽ വെച്ചാണെന്നുള്ള കാര്യം ഇഷിത പറയുക. എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിലാണ് ആദ്യം. അപ്പോൾ ദിവസങ്ങൾ ഇത്രയ്ക്കൊക്കെ ആയ സ്ഥിതിക്ക് അവൻ നോർമൽ സ്റ്റേജിൽ തന്നെയായിരിക്കും തുടരുന്നതല്ലേ എന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. ഡോക്ടറിന് തിരിച്ചറിയാൻ അവന് കഴിയുന്നുണ്ടോ? ആ ഒരു സമയം അവൻ അങ്ങനെ ഒരു തോന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടായതാ. അതിനിടയിലാ അവൻ്റെ അമ്മ വന്ന് അവനെ വിളിച്ചുകൊണ്ട് പോയത് എന്നും പിന്നെ ഹോസ്പിറ്റലിൽ അവൻ്റെ അമ്മയായി ഞാൻ കൂടെ നിന്നത് അവൻ്റെ മനസ്സിലേ ഇല്ല എന്നുള്ള കാര്യങ്ങളും ഇഷിത ഇങ്ങനെ പറഞ്ഞു. ആ ഓരോ ഓർമ്മകൾ കുട്ടിക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പം, അങ്ങനെ സംഭവിച്ചാൽ അവൻ്റെ മനസ്സിൽ എന്നോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവും അല്ലേ ഡോക്ടർ? ഷുവറായിട്ടും ഉണ്ടാവും. ഇങ്ങനെ ഒരു കേസ് ഞാൻ മുൻപ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത് അവനിലും അത് സംഭവിക്കുന്നത് തന്നെയാണെന്നും പറഞ്ഞ് ഇവർ ഈ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇഷിതയുടെ ഫോണിലേക്ക് നമ്മുടെ വിനോദ് വിളിക്കുക. അപ്പോൾ സത്യങ്ങൾ അറിയണ്ടേ ഏട്ടത്തി, നമുക്കതങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച അനിയൻ ഏട്ടത്തിയോട് സംസാരിക്കുമ്പം അത് വേണം വിനോദേന്ന് പറഞ്ഞു. അവളുടെ അമ്മയ്ക്ക് ചികിത്സാ സഹായം ചോദിച്ചാണ് അവൾ എൻ്റെ അടുത്ത് വന്നതെന്നും മയൂരി എന്നാണ് അവളുടെ പേരെന്നും ഒക്കെ പറഞ്ഞു. അവളുടെ ഫോൺ നമ്പർ എൻ്റെ ഫോണിലുണ്ടെന്ന കാര്യവും പറഞ്ഞു. അഡ്രസ്സ് റിസപ്ഷനിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യം ഏട്ടത്തി അവളുടെ ഫോൺ നമ്പർ ഇങ്ങ് അയക്കുക, അഡ്രസ്സ് പിന്നാലെ ഫോണിൽ അയച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം തന്നെ ഞാൻ സെൻഡ് ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇഷിത അത് കയ്യോടെ ചെയ്തു. ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്കി. ആ സമയം തന്നെ നമ്മുടെ മയൂരിയുടെ ഫോണിലേക്ക് വിനോദ് വിളിച്ചു. ഹലോ, മയൂരി അല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, ആരാ വിളിക്കുന്നേ? എടി, ഞാൻ ആരാ എന്താണെന്നൊക്കെ നീ വഴിയേ അറിയുമെന്ന് മയൂരിയോട് വിനോദ് പറയാം. അതിനു മുൻപ് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ മറുപടി തന്നിരിക്കണമെന്ന് വിനോദ് പറയാം. കോള് കട്ട് ചെയ്യാനാണ് ഭാവമെങ്കിലേ ഞാനങ്ങ് വരും, നിന്റെ അഡ്രസ്സ് സഹിതം എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മയൂരി ഒന്ന് ഞെട്ടി. ഇതൊരു പോലീസ് അന്വേഷണമാണെന്ന് നീ കൂട്ടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം എന്താ സാർ? എടി, കൈലാസിനെ നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ മയൂരി ഞെട്ടി നിൽക്കുക. അറിയില്ല എന്ന് മാത്രം നീ എന്നോട് പറയാൻ നിൽക്കരുത്. അല്ല, എന്താണ് അയാളുമായിട്ട് മോളുടെ ഇടപാട്? ഡ്രഗ്സിന്റെ ബിസിനസ് ആണോന്ന് ചോദിച്ചപ്പം അയ്യോ അല്ല സാർ, എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ് മയൂരി തലയൂരാൻ നോക്കുമ്പം എടി നീയൊന്നും അറിയാതെയാണോ ഡോക്ടർ ഇഷിതയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതും കാറിൽ മയക്കുമരുന്നുണ്ടെന്ന് പോലീസിന് ഇൻഫോം ചെയ്തതും എന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ നിരപരാധിയാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുമ്പോൾ എടി നീ മയക്കുമരുന്ന് കേസിൽ കൊടുക്കാൻ നോക്കിയത് ആരെയാണെന്ന് നിനക്കറിയോ? സമൂഹത്തിൽ നിലയും വിലയുമുള്ളൊരു ഡോക്ടറെയാണെന്നുള്ള കാര്യവും സഹായിച്ചവളെ തന്നെ നീ തിരിച്ചു കൊത്തണമെന്നുണ്ടെങ്കിൽ നീയും കൈലാസും തമ്മിലുള്ള ബന്ധം എനിക്ക് അറിയണമെന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ഇങ്ങനെ ഇവളെ പാമ്പ് വരിയുന്നത് പോലെ വരിഞ്ഞു മുറുക്കി ഇങ്ങനെ നിർത്തിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കളി കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. കളി നമ്മുടെ ഇഷിതയോടായി പോയി ഇത്തവണ, തെറ്റിപ്പോയി കൈലാസിനും മയൂരിക്കും എല്ലാവർക്കും. അപ്പോൾ വരുന്ന സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും ടാറ്റാ.